അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam, അഹങ്കാരത്തിന്റെ നിർവചനം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. عن عبد الله بن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا يدخل الجنة من كان في قلبه مثقال ذرة من كبر. فقال رجل إن الرجل يحب أن يكون ثوبه حسنا ونعله حسنا. قال إن الله جميل يحب الجمال الكبر بطر الحق وغمط الناس. ഇമാം ബുഖാരി റഹിമഹുല്ല അബ്ദുല്ലാ ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അണുമണിത്തൂക്കം അഹങ്കാരം ഹൃദയത്തിലുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഒരാൾ തന്റെ വസ്ത്രം നല്ലതാകാൻ ഇഷ്ടപ്പെടുന്നു, തന്റെ ചെരുപ്പ് നല്ലതാകാൻ ഇഷ്ടപ്പെടുന്നു, അത് അഹങ്കാരമാകുമോ? അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുന്ദരനാണ്, സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. അഹങ്കാരമെന്നാൽ സത്യത്തെ തിരസ്കരിക്കലും ജനങ്ങളെ താഴ്ത്തിക്കെട്ടലുമാണ്. അഹങ്കാരം എന്നതിന്റെ നിർവചനം പഠിപ്പിക്കുന്ന വളരെ ശ്രദ്ധേയമായ ഒരു ഹദീസാണ് ഇത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പറഞ്ഞത് അഹങ്കാരം അണുമണിത്തൂക്കം ഏറ്റവും ചെറിയ അളവിൽ ഹൃദയത്തിലുണ്ടായാൽ അവന് സ്വർഗം നഷ്ടമാണ്. സ്വർഗം അഹങ്കാരികൾക്കുള്ളതല്ല, സ്വർഗം വിനയാന്വിതർക്കുള്ളതാണ്, സ്വർഗം താഴ്മ കാണിക്കുന്നവർക്കുള്ളതാണ്. സഹാബികളിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഒരാൾ നല്ല വസ്ത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്നു, നല്ല ചെരുപ്പ് ധരിക്കാൻ ഇഷ്ടപ്പെടുന്നു, വളരെ നല്ല രൂപത്തിൽ നടക്കാൻ ഇഷ്ടപ്പെടുന്നു, അങ്ങനെയെങ്കിൽ അത് അഹങ്കാരമായി മാറുമോ? നല്ല ഡ്രസ് കോഡോ നല്ല രൂപത്തിലുള്ള ജീവിതം മുന്നോട്ട് നയിക്കലോ ഒന്നും അഹങ്കാരത്തിന്റെ ലക്ഷണമല്ലെന്നും, അഹങ്കാരമെന്നാൽ സത്യത്തെ തിരസ്കരിക്കൽ, സത്യത്തെ അംഗീകരിക്കാതിരിക്കൽ, സത്യത്തെ തള്ളിക്കളയൽ, ജനങ്ങളെ താഴ്ത്തിക്കെട്ടൽ ഇതാണ് എന്നുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഞാൻ ഏതോ കാര്യത്തിൽ വലിയവനാണ് എന്ന ചിന്തയാണ്, മറ്റുള്ളവർ അതേ കാര്യത്തിൽ താഴെയാണ് എന്ന ചിന്തയാണ് പല ആളുകളെയും അഹങ്കാരികളാക്കി മാറ്റുന്നത്. അത് ആരോഗ്യത്തിന്റെ വിഷയത്തിലാവാം, സമ്പത്തിന്റെ വിഷയത്തിലാകാം, അറിവിന്റെ വിഷയത്തിലാകാം, സൗന്ദര്യത്തിന്റെ വിഷയത്തിലാവാം, സാമൂഹ്യ സ്റ്റാറ്റസിന്റെ വിഷയത്തിലാവാം, തറവാടിത്തത്തിന്റെ വിഷയത്തിലാകാം. അങ്ങനെ എന്തിന്റെയെങ്കിലും വിഷയത്തിൽ ഞാൻ ഉയർന്നു നിൽക്കുന്നു, അപരൻ മറ്റുള്ളവൻ താഴെയാണ്, അതിനാൽ ഞാനാണ് മെച്ചപ്പെട്ടവൻ എന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവരെ താഴ്ത്തിക്കാണിക്കുകയും താഴ്ത്തിക്കെട്ടുകയും അവനവനെ തന്നെ ഉയർത്തിക്കാണിക്കുകയും അതിന്റെ പേരിൽ വല്ലാത്തൊരു വൃത്തികെട്ട മനസ്സുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് അഹങ്കാരം. അവരെ സംബന്ധിച്ചിടത്തോളം സത്യങ്ങൾക്ക് അവരുടെ മുന്നിൽ വിലയില്ല, ന്യായങ്ങൾക്ക് അവരുടെ മുന്നിൽ വിലയില്ല. അവർക്ക് അവർ മാത്രമാണ് വലുത്, അവർക്ക് അവരെയാണ് വിലയുള്ളത്, അവരെ മാത്രമാണ് പ്രൊമോട്ട് ചെയ്യുക. അവർക്ക് കിട്ടിയതൊക്കെ അവരുടെ യോഗ്യതയായി അവർ മനസ്സിലാക്കും. അഹങ്കാരം കാരണം അവർ സ്വന്തത്തെക്കുറിച്ച് വലിയ സംഭവമാണ് എന്ന് ധരിച്ച് മുന്നോട്ട് പോവുകയും മറ്റുള്ളവരെ പരമ പുച്ഛത്തോടെ കാണുകയും താഴ്ത്തി കാണുകയും ചെയ്യും. മറ്റുള്ളവരെക്കാൾ തനിക്കുണ്ട് എന്ന് താൻ മനസ്സിലാക്കുന്ന എന്താണെങ്കിലും, അതെത്രത്തോളം സത്യമാണെങ്കിലും അതെല്ലാം അള്ളാഹുവിന്റെ ദാനമാണ് എന്നാണ് വിനയമുള്ളൊരു വിശ്വാസി മനസ്സിലാക്കുക. ഇതെപ്പോഴും അള്ളാഹുവിന് തിരിച്ചെടുക്കാം, ഒന്നും സ്ഥായിയല്ല. എന്റെ സമ്പത്ത് അതുപോലെ നിലനിൽക്കില്ല. രണ്ടു നാളു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മോളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. രണ്ടു നാല് ദിനം കൊണ്ട് ഒരാൾ ഉയർന്നു വരും, മറ്റൊരാൾ ചുരുങ്ങിയ കാലം കൊണ്ട് ഒന്നുമില്ലാത്ത ആളായി മാറും. ആരോഗ്യം ഒരപകടമോ മറ്റെന്തെങ്കിലും സംഭവിച്ചാൽ അത് ഒരുപക്ഷെ എന്നേക്കുമായി നഷ്ടപ്പെടും, അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് നഷ്ടപ്പെടും. സൗന്ദര്യത്തിനും സ്ഥായീഭാവമില്ല. അങ്ങനെ മനുഷ്യൻ സ്വന്തമെന്ന് കരുതുന്നത് എന്തെല്ലാമുണ്ടോ അതിനൊന്നും സ്ഥിരതയില്ല. അതെല്ലാം അള്ളാഹു തന്ന ദാനങ്ങൾ മാത്രമാണ്. അതിനാൽ റബ്ബിനോട് നന്ദി കാണിക്കണം. ആ അനുഗ്രഹം തനിക്ക് കിട്ടിയ അളവിൽ കിട്ടാത്തവരുടെ മുന്നിൽ താൻ ആരോ ആണ് എന്ന് കരുതുകയല്ല വേണ്ടത്. അള്ളാഹു തന്നതിന്റെ പേരിലാണ് എനിക്ക് ഈ സൗഭാഗ്യമുണ്ടായത് എന്ന വളരെ വിനയമുണ്ടാവുകയും മറ്റുള്ളവരോട് അങ്ങേയറ്റം അടുക്കുകയുമാണ് വേണ്ടത് എന്ന ചിന്തയാണ് വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടാവുക. ആരെയും താഴ്ത്തിക്കെട്ടാതെ, സത്യത്തെ തിരസ്കരിക്കാതെ മുന്നോട്ട് പോകുന്നവനാണ് വിശ്വാസി. അതേസമയം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നല്ല വൃത്തിയുള്ള വെടുപ്പുള്ള നല്ല വസ്ത്രം, നല്ല ചെരുപ്പ്, എല്ലാ അർത്ഥത്തിലും നല്ല രൂപത്തിലുള്ള മുന്നോട്ട് പോക്ക് ആവശ്യമാണ്. അത് അഹങ്കാരത്തിന്റെ ലക്ഷണമല്ല, അത് അലങ്കാരത്തിന്റെ ലക്ഷണമാണ്. അഹങ്കാരം വലിയ തിന്മയാണ്, അലങ്കാരം ജീവിതത്തിന് ആവശ്യമാണ്. നല്ല വസ്ത്രം, നല്ല ചെരുപ്പ്, അതെല്ലാം അലങ്കാരമാണ് എന്നതിനാൽ അത് അണിയുകയും ജീവിതം നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം. അതേ സമയത്ത് മനസ്സിൽ അഹങ്കാരത്തിന്റെ അണുമണി തൂക്കമില്ലാതിരിക്കാൻ, ഒന്നിന്റെ പേരിലും ഞാൻ വലുതാണ് എന്ന് കരുതാതിരിക്കാൻ സൂക്ഷ്മതയുള്ള മനസ്സ് വേണം. എങ്കിലേ സ്വർഗം ലഭിക്കുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.